നമസ്കാരം, യു കെ Malayali ന്യൂസിലേക്ക് സ്വാഗതം. വിദേശത്ത് പഠനത്തിന് പോകുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ കനത്ത ഇടിവ്.
വിദേശത്ത് ഉന്നത വിദ്യാഭ്യാസത്തിനായി പോകുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കനത്ത കുറവ് രേഖപ്പെടുത്തിയതായി റിപ്പോർട്ട്. കഴിഞ്ഞ നാല് വർഷത്തിനിടെ ആദ്യമായാണ് ഇത്തരമൊരു ഇടിവ് ഉണ്ടാവുന്നത്. U K, U S, Canada എന്നിവിടങ്ങളിലേക്ക് പഠന വിസ ലഭിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ശരാശരി ഇരുപത്തിയഞ്ച് ശതമാനം കുറവാണ് ഉണ്ടായിരിക്കുന്നത്. കാനഡയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ട് ദശാംശം ഏഴ് എട്ട് ലക്ഷം ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് പഠന വിസ ലഭിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നേ ദശാംശം എട്ട് ഒൻപത് ലക്ഷമായി ഇത് കുറഞ്ഞു. അതായത് മുപ്പത്തിരണ്ട് ശതമാനം ഇടിവ്. യു എസിൽ എഫ് വൺ വിസ ലഭിച്ചവരുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒന്നേ ദശാംശം മൂന്ന് ഒന്ന് ലക്ഷത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൺപത്തി ആറായിരത്തി ഒരുന്നൂറ്റി പത്തായി കുറഞ്ഞു. മുപ്പത്തിനാല് ശതമാനം കുറവ്. യു കെയിൽ സ്പോൺസേഡ് സ്റ്റുഡൻസ് വിസ ലഭിച്ചവരുടെ എണ്ണം ഒന്നേ പോയിന്റ് രണ്ട് പൂജ്യം ലക്ഷത്തിൽ നിന്ന് എൺപത്തി എട്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ടായി ഇരുപത്തി ആറ് ശതമാനം കുറവാണ് ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ കുറവ് പ്രധാന കാരണം കാനഡയും യു കെയും കുടിയേറ്റ നിയമങ്ങൾ കർശനമാക്കിയതാണ്. കാനഡ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പഠന വിസകൾക്ക് മുപ്പത്തി അഞ്ച് ശതമാനം പരിധി ഏർപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇത് പത്ത് ശതമാനം കൂടി കുറയ്ക്കുമെന്നും പ്രഖ്യാപിച്ചു. Fast track students direct stream പദ്ധതി അവസാനിച്ചതോടെ വിസ പ്രക്രിയയിൽ കൂടുതൽ സമയവും കർശന പരിശോധനയും വേണ്ടിവരുന്നു. വീട്, ആരോഗ്യ സംരക്ഷണം, മറ്റ് പൊതുസേവനങ്ങൾ എന്നിവയുടെ സമ്മർദ്ദം ചൂണ്ടിക്കാട്ടിയാണ് ഈ നടപടികൾ. യു കെയിൽ വിദേശ വിദ്യാർത്ഥികൾക്ക് കുടുംബാംഗങ്ങളെ കൊണ്ടുവരുന്നതിനുള്ള നിയന്ത്രണങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏർപ്പെടുത്തി. ഇത് വിസ അനുമതികളെ ഭാഗികമായി ബാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ പതിമൂന്ന് ശതമാനം കുറവ് രേഖപ്പെടുത്തിയ യു കെയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് ഇരുപത്തി ആറ് ശതമാനമായി ഉയർന്നു. കഴിഞ്ഞ ദശകത്തിൽ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ വിദേശ പഠനം സ്ഥിരമായി വർദ്ധിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് മഹാമാരി കാലത്ത് യു എസിൽ എഫ് വൺ വിസ പതിനയ്യായിരം ആയി കുറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ വീണ്ടും വർദ്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒന്ന് ദശാംശം മൂന്ന് ഒന്ന് ലക്ഷമായി എത്തിയ ശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ കുറവ്. വിദേശ പഠനം ആഗ്രഹിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ഈ മാറ്റങ്ങൾ വെല്ലുവിളിയാകുമെന്നാണ് വിലയിരുത്തൽ.
ടൈം മാഗസിൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പട്ടിക ലോക നേതാക്കളിൽ മുന്നിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി, ഇന്ത്യക്കാർക്ക് സ്ഥാനമില്ല.
ടൈം മാഗസിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും സ്വാധീനമുള്ള നൂറ് വ്യക്തികളുടെ പട്ടികയിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കിയർ സ്റ്റാർമർ ഒന്നാം സ്ഥാനത്ത് എത്തി. മെക്സിക്കൻ വനിതാ president Claudia Sheinbaum, U S president Donald Trump എന്നിവർ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ ഇടം നേടി. എന്നാൽ ഈ വർഷത്തെ പട്ടികയിൽ ആദ്യ നൂറ് സ്ഥാനങ്ങളിൽ ഇന്ത്യയിൽ നിന്നുള്ള ഒരു നേതാവും സ്ഥാനം ലഭിച്ചിട്ടില്ല. വെർട്ടെക്സ് ഫാർമസ്യൂട്ടിക്കൽസിന്റെ സിഇഒയും ഇന്ത്യൻ വംശജയുമായ ഡോക്ടർ രേഷ്മ കെവൽ രമണി പട്ടികയിൽ ഇടം പിടിച്ചെങ്കിലും ഇന്ത്യയിൽ നിന്നുള്ള പ്രമുഖ നേതാക്കൾക്ക് സ്ഥാനം ലഭിക്കാത്തത് സമൂഹമാധ്യമങ്ങളിൽ വിമർശനങ്ങൾക്ക് വഴിവെച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പട്ടികയിൽ ബോളിവുഡ് താരം ആലിയ ഭട്ടും ഗുസ്തി താരം സാക്ഷി മാലിക്കും ഇടം നേടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പന്ത്രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നതും ശ്രദ്ധേയമായിരുന്നു. ലോക നേതാക്കളുടെ വിഭാഗത്തിൽ ബംഗ്ലാദേശ് മുഖ്യമന്ത്രിയും ഉപദേശകനും നോബൽ സമ്മാന ജേതാവുമായ മുഹമ്മദ് യൂനുസ്, U S Vice President J D Vance, Argentina President Javier Milei, Syrian നേതാവ് അഹമ്മദ് അൽ ഷറ എന്നിവരും പട്ടികയിൽ ഉൾപ്പെടുന്നു. ആർട്ടിസ്റ്റ് വിഭാഗത്തിൽ ബ്രിട്ടീഷ് ഗായകൻ എഡ് ഷീരനും നടി സ്കാർലറ്റ് ജൊഹാൻസനും മുന്നിലെത്തി.
വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.